നമസ്കാരം. ഉടക്കി പിരിഞ്ഞതോടെ പരസ്പരം ഭീഷണികളുമായി ട്രംപും മസ്കും. മസ്കിന്റെ കമ്പനികൾക്ക് സർക്കാർ നൽകുന്ന സബ്സിഡികൾ നിർത്തലാക്കുമെന്നാണ് മസ്കിനുള്ള ട്രംപിന്റെ ഭീഷണി. ഡ്രാഗൺ പേടകം ഡീകമ്മീഷൻ ചെയ്യാനുള്ള നടപടികൾ സ്പേസ് എക്സ് ഉടൻ ആരംഭിക്കുമെന്നായിരുന്നു ഇതിനുള്ള മസ്കിന്റെ മറുഭീഷണി. ഇലോൺ മസ്കിന്റെ കമ്പനികൾക്ക് സർക്കാർ സബ്സിഡികൾ, നികുതി ഇളവുകൾ എന്നിവ വഴി ലഭിച്ചത് മുപ്പത്തിയെട്ട് ബില്യൺ ഡോളറാണ്. ഇത് നിർത്തലാക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. മസ്കുമായി ഉണ്ടായിരുന്ന നല്ല ബന്ധം ഇനി തുടരുമോ എന്ന് സംശയമാണെന്നും മസ്കിൽ താൻ നിരാശനാണെന്നും വൈറ്റ് ഹൗസിൽ നിന്ന് പിരിയാൻ നിർദ്ദേശിച്ചെന്നുമാണ് ട്രംപ് നിലവിൽ പറയുന്നത്. നമ്മുടെ ബജറ്റിൽ കോടിക്കണക്കിന് ഡോളർ ലാഭിക്കാനുള്ള ഏറ്റവും നല്ല എളുപ്പവഴി മസ്കിന്റെ കമ്പനികൾക്ക് സർക്കാർ നൽകുന്ന കരാറുകളും സബ്സിഡികളും അവസാനിപ്പിക്കുക എന്നതാണെന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. Trump musk ബന്ധം വഷളായതിനു പിന്നാലെ മസ്കിന്റെ കമ്പനികളുടെ ഓഹരികൾ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിച്ചത്. പതിനയ്യായിരം കോടി രൂപയായിരുന്നു ഇതിന്റെ മൂല്യം. ട്രംപിന്റെ പുതിയ എക്സ്പെൻസ് ബില്ലിൽ രൂക്ഷമായ പ്രതികരണവുമായി musk കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. പുതിയ ബില്ല് പാസാക്കിയ സെനറ്റർമാരെ musk ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഇണപിരിയാത്ത സുഹൃത്തുക്കളായിരുന്ന ട്രംപും മസ്കും തമ്മിൽ ഇനി ഒരിക്കലും ചേരാനാകാത്ത വിധം പൂർണ്ണമായും അടിച്ചു പിരിഞ്ഞു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കാനും പ്രാദേശിക നികുതികൾ കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് ട്രംപ് പുതിയ എക്സ്പെൻസ് ബില്ല് അവതരിപ്പിച്ചത്. എന്നാൽ ഈ ബില്ല് വെറുപ്പുണ്ടാക്കുന്ന തരത്തിൽ മ്ലേച്ഛമാണെന്നായിരുന്നു musk കുറ്റപ്പെടുത്തിയത്. എല്ലാവരും ക്ഷമിക്കണമെന്നും തനിക്കിനി അങ്ങോട്ട് ഇതൊന്നും സഹിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ elon musk ഇതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്ത സെനറ്റർമാരെ ഓർത്ത് ലജ്ജിക്കുകയാണെന്ന് കൂട്ടിച്ചേർത്തു. തങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് അവർക്കറിയാമെന്നും musk അഭിപ്രായപ്പെട്ടു. അതേസമയം ബില്ലിനെ Trump ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലെന്നാണ് വിശേഷിപ്പിച്ചത്. മസ്കിന്റെ വിമർശനം ഉയർന്നതിന് തൊട്ടു പിന്നാലെ ബില്ലിനെ ന്യായീകരിച്ച് വൈറ്റ് ഹൗസ് വൃത്തങ്ങളും രംഗത്ത് വന്നു. മസ്കിന്റെ ഈ അഭിപ്രായ പ്രകടനം കൊണ്ട് ട്രംപ് നിലപാട് മാറ്റാൻ പോകുന്നില്ലെന്നും ഗംഭീരമായ ഈ ബില്ലിൽ അമേരിക്കൻ പ്രസിഡന്റ് ഉറച്ചു നിൽക്കുകയാണെന്നും White House press secretary Karoline Leavitt പറഞ്ഞു. ട്രംപിനെതിരെ musk ഇതുവരെ നടത്തിയിട്ടുള്ളതിൽ ഏറ്റവും രൂക്ഷമായ വിമർശനമായിരുന്നു ഇത്. പുതിയ ബില്ല് കാരണം ബജറ്റ് കമ്മി രണ്ടര ട്രില്യൺ ഡോളറായി വർദ്ധിപ്പിക്കുമെന്നും അമേരിക്കക്കാരെ താങ്ങാനാകാത്ത കടബാധ്യതയിലേക്ക് തള്ളിവിടുമെന്നും musk പറയുന്നു. അമേരിക്കൻ സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ട്രംപ് നിയോഗിച്ച ഡോജിന്റെ പ്രധാന ചുമതലയിൽ നിന്നും musk കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഒഴിഞ്ഞത്. സാധാരണയായി വിമർശനം അംഗീകരിക്കാൻ കഴിയാത്ത ട്രംപിനെ സംബന്ധിച്ച് ഒരു കാലത്ത് ഉറ്റ സഹായിയായിരുന്ന മസ്കിന്റെ കുറ്റപ്പെടുത്തൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നാണ് വിലയിരുത്തുന്നത്. ബില്ലിനെക്കുറിച്ച് musk പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് Republican House Speaker Mike Johnson പറഞ്ഞു. ഏറ്റവും മികച്ച ഈ ബില്ലിനെക്കുറിച്ച് മസ്കിന് തെറ്റിദ്ധാരണയാണ് ഉള്ളതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ musk പറയുന്നത് സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി നിയോഗിച്ച സമിതിയായ ഡോജിന്റെ പ്രവർത്തനങ്ങളെ ഈ ബില്ല് ദോഷകരമായി ബാധിക്കുമെന്നാണ്. അതേസമയം ട്രംപ് വാദിക്കുന്നത് പുതിയ തീരുമാനം നികുതികൾ കുറയാൻ കാരണമാകുമെന്നുമാണ്. അതിനിടെ അമേരിക്കയിലേക്ക് പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ട്രംപ് ഭരണകൂടം യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. Afghanistan, Myanmar, Chad, Congo, Equatorial Guinea, Haiti, Eritrea, Iran, Libya, Somalia, Sudan, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കായിരുന്നു അമേരിക്കയിലേക്ക് യാത്ര നിരോധിച്ചത്. ക്യൂബയടക്കം ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ഭാഗിക വിലക്കും ഏർപ്പെടുത്തി. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് അനിവാര്യമാണ് ഈ നടപടിയെന്നായിരുന്നു ട്രംപിന്റെ വിശദീകരണം. എന്നാൽ ഇതിൽ പിന്നീട് കായിക താരങ്ങൾക്കും അമേരിക്കയെ സഹായിച്ചവർക്കുമായി ട്രംപ് ഇളവും പ്രഖ്യാപിച്ചിരുന്നു.